എന്റെ പേര് ഫഹദിയ പ്ലസ് ടു സ്റ്റുഡൻറ് ജേർണലിസം ഏത് എന്നുള്ളതാണ് സർ രാഷ്ട്രീയത്തിൽ സാധാരണയായിട്ട് വെള്ള വസ്ത്രം ധരിച്ചിട്ടാണ് കാണാറുള്ളത് പൊതുവേ പ്രത്യേകിച്ച് കോൺഗ്രസ്സിലെ കതർ വസ്ത്രമൊക്കെ ധരിച്ചിട്ടാണ് കാണൽ നിങ്ങളിങ്ങനെ അടിപൊളിയായിട്ട് ചെക്ക് വസ്ത്രമൊക്കെ ധരിച്ച് നടക്കുന്നതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഉണ്ടോ ഇവിടെ നിങ്ങളുടെ ഈ കുഞ്ഞാമേഖയും പിന്നെ കുഞ്ഞാമതാജിയും മോമയൊക്കെ അവർ ചെറുപ്പക്കാരെ പോലെ നടക്കുന്ന ഒരു സ്ഥലത്ത് പിടിച്ചു നിൽക്കാൻ ഞാൻ ഇതെങ്കിലും ഇടണ്ടേ സി വാട്ട് യു വെയർ അതിനൊട്ടും ഇമ്പോർട്ടൻസ് ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല പക്ഷെ കോൺഗ്രസിൻ്റെ വെള്ളയുടെ പിന്നിൽ അല്ലെങ്കിൽ കതർ അണിയുന്നതിൻ്റെ പിന്നിൽ അതിനൊരു ഹിസ്റ്ററി ഉണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അത് നമ്മുടെ ഒരു നമ്മുടെ ഒരു സെൽഫ് സഫിഷ്യൻസിക്ക് വേണ്ടി ഗാന്ധിജി അടുത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീരുമാനമായിരുന്നു സ്വദേശി വൽക്കരണമൊക്കെ നിങ്ങൾക്കറിയാം വിദേശ വസ്ത്ര ബഹിഷ്കരണം ഉൾപ്പെടെ ഒരു കാലത്ത് നമുക്ക് സ്വാതന്ത്ര്യത്തിലേക്ക് വരാനും നമുക്ക് നിലനിൽക്കാനും നമുക്ക് അതിജീവിക്കാനും ഒക്കെ ഒരു വലിയ ജനത നടത്തിയ വലിയൊരു പോരാട്ടത്തിൻ്റെ ഒരു ഒരു റിസ്ടുകളിലൊന്നും അതിൻ്റെ ഒരു പ്രതീകമാണ് ഖദർ എന്ന് പറയുന്നത് അതിന് വലിയ പരിശുദ്ധിയും മെന്മയൊക്കെ ഉള്ളതാണ് ഐ റെസ്പെക്ട് ദാറ്റ് അതിനോടുള്ള ഡിസ്റെസ്പെക്റ്റ് അല്ല അതിനോടുള്ള ഒരു തരത്തിൽ ഞാനും അത് അണിയാറുണ്ട് എന്നുള്ളത് ഒരു പക്ഷം അതേസമയം തന്നെ ഞാൻ പ്രതിദാനം ചെയ്യുന്ന ആളുകളിപ്പോൾ നിങ്ങളുൾപ്പെടെയുള്ള പിന്നെ ചെറുപ്പക്കാരുൾപ്പെടെയുള്ള ആളുകളുമായിട്ട് പിന്നെ കണക്റ്റഡ് ആവാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ ഇപ്പം വസ്ത്രം തിരഞ്ഞെടുക്കുന്നതിന് പിന്നിലെ പ്രധാനപ്പെട്ട രണ്ട് കാര്യം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒന്ന് നമ്മുടെ ഇഷ്ടങ്ങളും കൺവീനിയൻസും പിന്നെ അത് നമ്മളൊരു പർപ്പസിന് വേണ്ടിയാണെങ്കിൽ അതുമാണ് ഇപ്പം പ്രോട്ടോ പൊളിറ്റിക്കൽ പ്രോട്ടോ ടൈപ്പ്സിന് രാഷ്ട്രീയക്കാരനാണെങ്കിൽ വെള്ളയും വെള്ളയും ഇട്ടിരിക്കണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ കോൺഗ്രസ്സുകാരനാണെങ്കിൽ അത് ഇട്ടിരിക്കണം എന്ന് പറയുന്നതിന് അതിൻ്റെ ഒരു വലിയ ഉദ്ദേശത്തെ വലിയ പർപ്പസിനെ ഒരു തരത്തിലും ചലഞ്ച് ചെയ്യാതെ തന്നെ നിങ്ങൾ ഉൾപ്പെടെയുള്ള ജനറേഷനുമായി കണക്ട് ചെയ്യാനും കൺവീനിയൻസിനെയും ഇഷ്ടത്തെയും പിന്തുടരാനും ആഗ്രഹിക്കുന്ന ഒരാളെന്ന് നൽകുക അതിൻ്റെ മേലിൽ ഒരു നിർബന്ധിത ബുദ്ധിയല്ല എനിക്ക് നല്ല വസ്ത്രങ്ങൾ അണിയാൻ ആഗ്രഹമുള്ള ഒരാളാണ് എനിക്ക് പറ്റാവുന്ന എനിക്ക് ചേരുന്ന പറ്റാവുന്നൊക്കെ പിന്നെ ഞാൻ അണിയാറുണ്ട് അപ്പം ഞാൻ ഇപ്പോൾ കഴിഞ്ഞ ദിവസം പിന്നെ പുറത്ത് പോയപ്പോൾ എൻ്റെ അനിയന്ന് പിന്നെ എളാപ്പാടെ പോകാൻ വന്നിട്ട് ഞാൻ ഈ പറഞ്ഞ പോലെ ഈ ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇട്ടിട്ടിപ്പോൾ നടക്കുന്നു ഈ പറഞ്ഞ പോലെ ഇത് ചെറുപ്പമായിട്ട് നടക്കുകയെന്ന് എൻ്റെ വിചാരം അപ്പോൾ അവൻ എന്നോട് പറയുന്നത് ഔട്ട്ഡേറ്റഡ് ആയി പിന്നെ ഇതൊന്നുമല്ല ഇങ്ങനത്തെ ഷർട്ടും ഒന്നുമല്ല ഇപ്പോൾ ഇടുക ഇതെന്തോര ടൈറ്റുള്ള സാധനമൊക്കെ ഇട്ടിട്ടാണ് ഇപ്പോൾ ലൂസ് ഫിറ്റിൻ്റെ കാലമാണ് അതിലേക്കൊക്കെ ഒന്നും മാറണം ഇപ്പോൾ ഫ്ലോറലിൻ്റെയും പ്രിൻറ്റിൻ്റെയൊക്കെ കാലമാണ് ഷാഫിക്ക് എങ്ങനെയാണ് കല്ലിയും കുപ്പായും സാധനമൊക്കെ ഇട്ടിട്ട് വരയും വരെയൊക്കെ ഇട്ടിട്ട് ഇതൊക്കെ ഒന്നും മാറ്റാറായില്ല ചെറുപ്പക്കാരെയൊന്നും ശ്രദ്ധിക്കുന്നില്ലേ എന്നിട്ട് അവൻ എന്നെ ഈ മറ്റേ ധാരയുടെ ഒരു ഷോപ്പിൽ കൊണ്ടുപോയിട്ട് അതിൻ്റെ കണ്ണാടിന് ുമ്പി പിന്നെ എനിക്ക് രണ്ട് സാധനം അവൻ എടുത്തതാണ് അപ്പോൾ എൻ്റെ ടീഷർട്ടിൻ്റെ കൈ ഏതാണ്ട് ഇതുവരെ ഉണ്ടായിരുന്നു ഞാൻ പറഞ്ഞടാ ഇത് എനിക്ക് പാകമല്ല അപ്പോൾ അവൻ പറഞ്ഞു പറഞ്ഞത് വിവരമില്ലായതാ പറഞ്ഞത് അതാണ് ലൂസ് ഫിറ്റ് എന്ന് പറയുന്നിട്ട് അതുപോലെ കുറച്ച് ലൂസായിട്ടുള്ള ഒരു പാൻ അതല്ല എനിക്ക് പറയുന്നത് ലൂസ് ഫിറ്റ് പാൻറ്റ് ഇട്ടിട്ട് എന്നിട്ട് എന്നെ മറ്റേ പറഞ്ഞിട്ട് ഒരു ഫോട്ടോ എടുക്കുക ഷാഫിക്കാന്ന് പറഞ്ഞു അപ്പം ഞാൻ ഈ ഫോട്ടോ ഇങ്ങനെ എടുത്ത തലയിൽ കൈ വെക്കുക അങ്ങനെ അല്ല ഷാഫിക്ക മിററിൽ ഫോട്ടോ എടുക്കുന്നു അപ്പം ഞാൻ ഈ കണ്ണാടിന് മുമ്പ് നിന്നിട്ട് ഇത് ഇങ്ങനെ ഒരു ഫോട്ടോ എടുക്കാം അപ്പം പറവോ എന്നിട്ട് അവൻ എൻ്റെ കൈ മേടിച്ചിട്ട് അവൻ പറഞ്ഞ് കണ്ണാടിന് മുമ്പ് ഇതിങ്ങനെ നിൽക്കണം എന്നിട്ട് ഫോൺ ഇങ്ങനെ ചേർത്ത് വെക്കണം ഫോണിങ്ങനെ ചേർത്ത് വെച്ച് ഇവിടെ വെക്കണം എന്നിട്ട് ഫോണിലേക്ക് നോക്കരുത് മിററിലെ ക്യാമറ ആംഗിളിൽ നോക്കണം എന്നിട്ടൊരു ഫോട്ടോ എടുക്കാൻ പറഞ്ഞു ഞാനൊരു ഫോട്ടോ എടുത്തു എന്നിട്ട് ഞാനത് പിന്നെ അത് പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടോട് അപ്പം ഞാനത് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ഞാൻ പറയുന്നെന്താ ക്യാപ്ഷൻ ഇടുക അപ്പോൾ ഒന്നും ഇടണ്ട ഒരു ഹാഷ് ഇട്ടിട്ട് ഫിറ്റ് ചെക്ക് ഇടാൻ വേണ്ടി പറഞ്ഞു ഞാൻ ചോദിച്ചു അത് എന്തിനാണ് ഇടുന്നതെന്ന് വെച്ച് ഒന്നുമില്ല ഈ ഷർട്ടിൻ്റെ മറ്റേ വിലയുടെ സാധനം ഉണ്ടല്ല ഇല്ല ഏത് ഈ ടാഗ് പ്രൈസ് ടാഗ് അത് പുറത്ത് കാണാണ്ടായിരുന്നു ഞാൻ മേടിച്ചതല്ല എന്ന ആൾക്കാർക്ക് മനസ്സിലാവും ആ അപ്പോൾ അവിടെ ഡ്രസ്സിങ് റൂമിൽ നിന്ന് എടുത്ത ഫോട്ടോ അപ്പോൾ അത് മനസ്സിലാവുന്ന ആളുകളാണുള്ളത് അപ്പം അവർക്ക് മനസ്സിലാകാൻ വേണ്ടി തന്നെ സത്യം തുറന്നു പറയാം അത് ഫിറ്റ് ചെക്ക് ചെയ്താണ് എന്ന് പറഞ്ഞിട്ട് ഫിറ്റ് ചെക്ക് എന്ന് പറഞ്ഞിട്ട് ഇത് ഇടാൻ പറഞ്ഞ് ഞാൻ അതിട്ട് എനിക്ക് രണ്ട് ലക്ഷം ലൈക്കാണ് ഇൻസ്റ്റാഗ്രാമിൽ ആൾക്കാർ അതിനകത്ത് വന്നത് ഞാൻ ഈ വെള്ളി ഇട്ടിട്ടുണ്ട് വേറെയും വെള്ളി ഇട്ടിട്ടുണ്ട് കുർത്തി ഇട്ടിട്ടുണ്ട് ഞാൻ പറഞ്ഞത് ആളുകളുമായിട്ട് പുതിയ ജനറേഷനുമായിട്ട് കണക്റ്റഡ് ആവാൻ ആഗ്രഹിക്കുന്ന ഒരാളെന്നുള്ള നിലക്ക് ഐ ഡോണ്ട് വോണ്ട് ടു ബി ഇൻ ദ പ്രോട്ടോ ടൈപ്പ്സ് ഇങ്ങനെ വെള്ളിയും വെള്ളിയും ഇടുകയുള്ളൂ എന്നൊരു കാറ്റഗറിയിൽ നിൽക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല അങ്ങനെ നിൽക്കുന്നവരോടുള്ള ഒരു ബഹുമാനക്കുറവും എനിക്കില്ല ദാറ്റ്സ് എ പിന്നെ ഒരു ഒരു ബോൾഡ് ഡെസിഷനാണ് ഒരു ബ്രേവ് ഡെസിഷനാണ് അത് അവരുടെ അവരുടെ ഇഷ്ടം അതാണെങ്കിൽ അതിനവരെ ഫോളോ ചെയ്യുന്ന അതിനൊരു മെസ്സേജും ഉണ്ട്